നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ആപ്തവാക്യമാണ്, നമ്മൾ സമയം ചെലവഴിക്കുന്ന അഞ്ച് പേരുടെ ശരാശരിയാണ് നമ്മളെന്ന്. അവരുടെ മാനസികാവസ്ഥ, അതുപോലെ അത് അവരുടെ വിശ്വാസങ്ങൾ, ശീലങ്ങൾ, പ്രചോദനങ്ങൾ, ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളുന്നു. പക്ഷേ ഇത് പരിപൂർണമായി ശരിയല്ല. മറിച്ച് നമ്മുടെ ജീവിതം നിർണ്ണയിക്കുന്നത് അഞ്ച് പ്രബല ചിന്തകളാണ്. ഈ പ്രബല ചിന്തകളാണ് നമ്മുടെ എനർജിയും അതുപോലെ നമ്മുടെ ഫോക്കസിനെയും അതുപോലെ നമ്മുടെ തീരുമാനങ്ങളെയും എല്ലാം ബാധിക്കുന്നത്. ഈ കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് മാത്രമല്ല നമ്മൾ നേടുന്നത്. നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ നേടുന്നുണ്ട്, നമ്മൾ കാണുന്ന കണ്ടന്റുകളിൽ നിന്ന് നേടുന്നുണ്ട്, റീൽസുകളിൽ നിന്ന് നേടുന്നുണ്ട്, നമ്മുടെ വിശ്വാസങ്ങളിൽ നിന്ന് നേടുന്നുണ്ട്, നമ്മുടെ മെൻറ്റേഴ്സിൽ നിന്ന് നേടുന്നുണ്ട്, നമ്മൾ കാണുന്ന ന്യൂസുകളിൽ നിന്നും വ്യക്തിഗത അനുഭവങ്ങളിൽ നിന്നെല്ലാം നമ്മൾ നേടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് ചിന്തകൾ ഭയത്തിൻ്റെയോ അല്ലെങ്കിൽ സംശയത്തിൻ്റെയോ ചിന്തകളാണോ, മറിച്ച് വളർച്ചയുടെ ചിന്തകളാണോ, ആത്മവിശ്വാസം നൽകുന്ന ചിന്തകളാണോ? ഇതെല്ലാം ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്നത്. ചിന്തകൾ ഐഡന്റിറ്റികളായി മാറുന്നു, ആശയങ്ങൾ ജീവിതം മാറ്റിമറിക്കുന്നു. അതുകൊണ്ട് നമ്മൾ കാണുന്ന കണ്ടന്റുകൾ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന സുഹൃത്തുക്കൾ, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, ഇതെല്ലാം നമ്മുടെ ചിന്തകളെ മെച്ചപ്പെടുത്തുകയും പുതിയൊരു ജീവിതം നമുക്ക് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ നല്ല ചിന്തകൾ തിരഞ്ഞെടുക്കുക, അതിനുവേണ്ടി നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക.